നമ്മുടെ സംസ്ഥാനത്തും മുൻപെങ്ങുമില്ലാത്ത വിധം മുസ്ലിം സമൂഹത്തെ അപരവൽക്കരിക്കുന്നതിനും അവരെ അങ്ങോട്ട് മാറ്റി നിർത്തുന്നതിനും അവരെന്തോ വ്യത്യസ്തമായ അസുരഗുണങ്ങളുള്ളവരാണെന്ന് വരുത്തി തീർക്കുന്നതിനും വേണ്ടി ആസൂത്രിതമായ ശ്രമം നടക്കുന്നുണ്ട്. ആ ശ്രമം ഒരു ബഹുസ്വര സമൂഹത്തിൻ്റെ, ഒരു മതേതര മനസ്സുകളുടെ ഉറച്ച പ്രതിരോധത്തിൽ വേണ്ടത്ര വിജയിക്കാനാകുന്നില്ല എന്നതും കാണേണ്ടതുണ്ട്. എന്നാലും അത്തരമൊരു പൊതുബോധം സൃഷ്ടിക്കുന്നതിൻ്റെ ഭാഗമായാണ് പിന്നെ മാപ്പ് പറഞ്ഞെങ്കിലും നമ്മുടെ മൂവാറ്റുപുഴയിലെ CPIM area committee അംഗമൊക്കെ ഈ പറയുന്ന തരത്തിൽ മുസ്ലിങ്ങളുടെ ക്രിമിനൽ ഭാവത്തെക്കുറിച്ച് KT ജലീലിൻ്റെ പ്രസംഗത്തെ കമൻറ്റ് ചെയ്തുകൊണ്ട് ഒക്കെ എഴുതിയതും പിന്നീട് പിൻവലിച്ചതും പിന്നീട് മാപ്പ് പറഞ്ഞതും. അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലം തന്നെയാണ് ഏത് വിഷയങ്ങളും ഏത് സമരങ്ങളും ഉണ്ടായാൽ അതിൻ്റെ പിന്നിലൊക്കെയും ജമാഅത്ത് ഇസ്ലാമിയും SDPIയും ആണെന്നും ഇപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ SUCIയും കൂടി ചേർത്ത് ഇത്തരം കാര്യങ്ങൾ പറയുന്നതുമൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. പക്ഷെ നോക്കൂ, ആരെങ്കിലും എവിടെയെങ്കിലും RSS എന്ന് ഒന്ന് ഉറച്ചു പറയാൻ തയ്യാറാകാത്ത സ്ഥിതിയുമുണ്ട്. അത് ഈ സമീപകാലത്ത് പറഞ്ഞത് നമ്മുടെ മഹാത്മാഗാന്ധിയുടെ പൗത്രൻ തുഷാർ ഗാന്ധി മാത്രമാണ്. എന്നാൽ ഇത് വ്യാപകമായി പറയുന്നതിന് യാതൊരു മടിയുമില്ല. ഇതിനെ സാധൂകരിക്കുന്ന വിധം ഈ പലതരത്തിലുള്ള നിഷ്പക്ഷ നിരീക്ഷണങ്ങൾ, വിശകലനങ്ങൾ, വ്യൂകൾ, വാകൾ, വൂകൾ ഇതൊക്കെ പല ഹാൻഡിലുകളിൽ നിന്ന് ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവരൊക്കെ തമ്മിൽ ഏറ്റവും കടുത്ത വിദ്വേഷം ആരാണ് പറയുന്നത് എന്ന് പറഞ്ഞ് മത്സരിക്കുകയാണ്. ആ കൂട്ടത്തിൽ ഈ പറയുന്ന പോരാഞ്ഞിട്ട് ഏറ്റവും കടുത്ത നമ്മൾ പൊട്ടാസ്യം സൈനൈഡ് പോലൊക്കെ വിശേഷിപ്പിക്കാവുന്ന ജാമിദയും ആരിഫ് ഹുസൈനെയൊക്കെ കൂടി അതിൽ കലക്കി എത്രത്തോളം വീര്യം വർദ്ധിപ്പിക്കാമോ. നമ്മൾ സാധാരണ എൻ്റെ നാട്ടിലൊക്കെ പണ്ട് വാറ്റുണ്ടായിരുന്നു, ഇപ്പോൾ അങ്ങനെ കേട്ടിട്ടില്ല. അപ്പോൾ അത് പറയുമ്പം ചിലർ പറയും അതിനകത്ത് കരിമ്പൂച്ചയിട്ട് വാറ്റിയതാന്ന് പറയും. എന്ന് പറയുമ്പോൾ അതിനത്രയും വീര്യവും രുചിയും ഉണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഇവരെയൊക്കെ ഇട്ട് വാറ്റിയിറക്കുന്ന സാധനമാണ് ഇന്ന് വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കേരളം അത്ര കടുത്ത ഒരു തരത്തിലേക്ക് പോകാതിരിക്കുന്നത് നമ്മൾ തുടരുന്ന ഒരു പാരസ്പരികതയുടെയും ഒക്കെ അവസാനിക്കാത്ത അവശേഷിക്കുന്ന ചില്ലറ തുരുത്തുകൾ കൊണ്ട് മാത്രമാണ്. ഏതായാലും ഇത് പറയുന്ന കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം ഈ ക്രൈം റേറ്റുമായി ബന്ധപ്പെട്ട കണക്കുകൾ പുറത്തു വന്നു. എപ്പോഴും പറയാറുള്ളത് മലപ്പുറത്ത് ഭയങ്കര ക്രൈം റേറ്റാണ്, ഭയങ്കര ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്നത് മലബാറിലാണ്. ഇതൊക്കെ പറഞ്ഞ് പറഞ്ഞിങ്ങനെ പഠിപ്പിച്ചിരിക്കുന്നൊരു വാമൊഴികളാണ്. നമ്മൾ ഈ വാമൊഴികൾക്കൊരു പ്രത്യേകതയുണ്ട്. സംഭവം അറിഞ്ഞില്ലേലും അനുഭവിച്ചാലും എല്ലാം പലരും ഇങ്ങനെ പറഞ്ഞു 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 വരുമ്പോഴേക്ക് എത്ര സംശയമില്ലാത്തവരുടെ മനസ്സിലും ചെറിയ ഒരു സംശയം, ഇനി അങ്ങനെ ആണോ എന്ന് പറയുന്ന ഒരു ചിന്ത അത്രയും ഉണ്ടാക്കിയാൽ അതിൻ്റെ ആദ്യഘട്ടമായി. പിന്നെ ആ ആണോയിലൂടെ ബാക്കി എന്ത് വേണമെങ്കിലും കടത്തിവിടാം. നമ്മളിപ്പോൾ മാവേലി നാടുവാണിയിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് പറയുന്നത് നമ്മളാരും അനുഭവിച്ചിട്ടില്ലല്ലോ. പക്ഷേ ഇങ്ങനെ കേട്ട് പഠിച്ചതും മനസ്സിൻ്റെ ഒരു ചിന്തയുടെ ഭാഗമൊക്കെ ആയിട്ടാണ്. യഥാർത്ഥത്തിൽ എന്താ ഈ ക്രൈം റേറ്റ് കണക്കുകൾ, ഇത് തിരിച്ചുള്ള കണക്കുകളിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കണ്ണൂരും കാസർഗോഡും മലപ്പുറം ജില്ലയും തമ്മിൽ ഈ ക്രിമിനൽ റേറ്റിൽ വളരെ ചെറിയ വ്യത്യാസമേ ഉള്ളൂ എന്ന് മാത്രമല്ല, തിരുവനന്തപുരത്തെയും കോട്ടയത്തെയും ക്രൈം റേറ്റ് എന്ന് പറയുന്നത് മലപ്പുറത്തിനേക്കാൾ 3 ഇരട്ടി മുതൽ 6 ഇരട്ടി വരെ ഉണ്ട് എന്നുള്ളതാണ്. ഇത് കേരള പോലീസിൻ്റെ കണക്കിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ കണക്ക് ഇങ്ങനെയാണ്: കണ്ണൂരിലെ 0.24 ആണ് ക്രൈം റേറ്റ്, കാസർഗോഡ് 0.28, മലപ്പുറത്ത് 0.33 മാത്രമേ ഉള്ളൂ. വയനാട് 0.36 ഉണ്ട്, പാലക്കാട് 0.40 ഉണ്ട്. ഇങ്ങനെ ഇങ്ങനെ വരുമ്പോൾ എറണാകുളത്തേക്ക് വരുമ്പോൾ അത് 1.08% ആണ്. ഇടുക്കിയിൽ 1.30 ആണ്, കോട്ടയത്തത് 2.16 ആണ്. എന്ന് വെച്ചാൽ അത്രയുമാണ് ക്രൈം റേറ്റുകൾ. എന്നിട്ട് അതിൻ്റെ ടോട്ടൽ ക്രൈംസിൻ്റെ എണ്ണവും കൊടുത്തിട്ടുണ്ട്. എന്ന് പറയുമ്പോൾ അതിൻ്റെ കണക്കെടുത്ത് നോക്കിയാൽ കണ്ണൂർ 1, കാസർഗോഡ് 2, മൂന്നാമത് മലപ്പുറം. എന്നാൽ ഈ റേറ്റിൽ 13ാമതാണ് കോട്ടയം കിടക്കുന്നത്. അങ്ങനെ കോട്ടയം 13ാമത് വന്നു എന്നുള്ളതുകൊണ്ട് അത് അവിടുത്തെ ക്രിസ്ത്യാനികളുടെ എല്ലാം കുഴപ്പമാണ് എന്നാരെങ്കിലും പറഞ്ഞാൽ അത് ന്യായീകരിക്കാവുന്നതാണ്. എന്നാൽ മറിച്ച് ക്രൈം റേറ്റ് ഇല്ലാതെ തന്നെ മലപ്പുറം ഭയങ്കര കുഴപ്പമാണ്, അവിടെ വലിയ വിഷയമാണ് എന്ന് പറഞ്ഞ് ആന ചരിഞ്ഞാലും ആമയഴഞ്ഞാലും മുയൽ ഓടിയാലും ഒക്കെ വലിയ ചർച്ചകളുണ്ടാക്കുന്ന മലപ്പുറം ജില്ലയിലെ പണ്ട് SSLCക്ക് കുട്ടികൾ ജയിച്ചത് വിവാദം, പിന്നെ അവിടെ വേറെന്ത് സംഗതികളുണ്ടായാലും വിവാദം, ഇതെല്ലാമാണ് അവിടെ നടക്കുന്നത്. അവിടെ നടക്കുന്നതിനെല്ലാം വലിയ മാനം കൽപ്പിച്ച് അത് വ്യാഖ്യാനിച്ച് അതിലൂടെ വിദ്വേഷം പടർത്തി ഒരു സമൂഹത്തെ മുഴുവനായി ആക്ഷേപിക്കാനുള്ള അവസരങ്ങൾ കാത്തിരിക്കുമ്പോഴാണ് സർക്കാരിൻ്റെ തന്നെ ഇത്തരമൊരു ഡേറ്റ പുറത്തുള്ളത്. ഇത് കൊണ്ടുവന്നിട്ട് കാര്യമില്ല. കാരണം ഇത് വേണമെങ്കിൽ വളരെ പെട്ടെന്ന് പറയും, ആ ഇതിപ്പം നമ്മുടെ സർക്കാരും മറ്റെല്ലാവരുടെ ചേർന്ന് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കണക്കല്ലേ.
അത് അവിടുത്തെ പിന്നെ മലപ്പുറംകാരെ രക്ഷപ്പെടുത്താനും കോട്ടയംകാരെ ആക്ഷേപിക്കാനും വേണ്ടി ഉണ്ടാക്കിയ ഒരു വ്യാജ കണക്കാണ് എന്ന് വേണമെങ്കിൽ പറയും. മാത്യു സാമുവൽ എന്ന് പറഞ്ഞ ഒരുത്തൻ ഇന്നലെ ഇരുന്ന് ചാനലിരുന്ന് പറയുന്നതായിട്ട്, എന്നെ സാധാരണ ഒരു ലോക്കൽ പത്രാധിപരായിട്ട് കാണരുത്, ഞാൻ വലിയ ഇൻ്റർനാഷണൽ പത്രാധിപനാണ്, എനിക്ക് കിട്ടുന്ന സോഴ്സസ് നിങ്ങൾ കേട്ടാൽ ഞെട്ടിപ്പോവും. ആ സോഴ്സ് ഉപയോഗിച്ചാണ് ഇയാൾ ഖത്തറിനെയും ലോകകപ്പിനെയൊക്കെ കുറിച്ച് പറഞ്ഞത്. ഓ, ഇങ്ങനെ നാറുക എന്ന് പറയുന്നതിന് ഇത്രയും നാറ്റമുണ്ടെന്ന് ഇത്തരം നാറ്റവർത്തമാനങ്ങൾ കേൾക്കുമ്പോഴാണ് മനസ്സിലാവുക.